ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയണത്, നമുക്കറിയാം നമ്മുടെ സി ബി ജൂലൈ മാസത്തെ ആദ്യത്തെ സി ബി നമ്മുടെ അടുത്ത് നടത്താൻ പറഞ്ഞിരിക്കുന്നത് ജൂലൈ നാലിനാണ്. മനസ്സിലായ? ജൂലൈ നാല് വ്യാഴാഴ്ചയാണ് നിങ്ങളുടെ അടുത്ത് ആദ്യത്തെ സി ബി നടത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സി ബിയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നവജാത ശിശു പരിചരണം. മനസ്സിലായ? ഒരു കുഞ്ഞിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലെ പരിചരണത്തെക്കുറിച്ചാണ്. നമുക്കറിയാം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടമാണ് കുട്ടിയുടെ ആദ്യ കാലഘട്ടങ്ങൾ, കുട്ടി ജനിച്ചിട്ടുള്ള ആദ്യ കാലഘട്ടങ്ങൾ. അപ്പോൾ നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന കെയർ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കുന്ന പരിചരണം, കുട്ടിക്ക് കൊടുക്കുന്ന ഫുഡ്, അതിനനുസരിച്ചിരിക്കും ആ കുട്ടിയുടെ വളർന്നു വരുന്ന സമയത്ത് പല കാര്യങ്ങളും. അപ്പോൾ സോ ഇതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമായതുകൊണ്ട് നിങ്ങൾ ഈ ഈ ഒരു സി ബി നടത്തുമ്പോൾ ലാക്ടേറ്റിംഗ് മദേഴ്സ് അറിയാമല്ലോ, ലാക്ടേറ്റിംഗ് മദേഴ്സാണ് ഈ നവജാത ശിശുക്കൾക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ലാക്ടേറ്റിംഗ് മദേഴ്സിനെ എന്തായാലും നിങ്ങൾ ഉൾക്കൊള്ളിക്കണം. കൂടാതെ പി എമ്മിനെയും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. കാരണം അവരും ഇനി കുട്ടിയായതിനു ശേഷം ഈ പറഞ്ഞ പരിചരണം നടത്തേണ്ട ആൾക്കാരുകളാണ്. അപ്പോൾ നിങ്ങൾ പി എം എൽ എം എന്നിവരെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സി ബി നടത്തണം. അപ്പോൾ ഈ സി ബി നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സ്, കാരണം നിങ്ങൾക്ക് അറിയാമായിരിക്കാം ചെയ്യേണ്ട കാര്യങ്ങളെന്ന് ടീച്ചേഴ്സിന് അറിയാം, എന്നിരുന്നാൽ കൂടിയും ഇതിൻ്റെ നോട്ട് നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്ന് അയച്ചു തരുമ്പോൾ നമ്മളത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നവജാത ശിശു പരിചരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അതായത് എങ്ങനെയാണ് പരിചരണം, അതിൻ്റെ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് കിട്ടും. അപ്പോൾ നോട്ട്സ് നമ്മൾ തരണത് കൊണ്ടാണ് നമ്മളത് നിർബന്ധിക്കാത്തത്, കാരണം നോട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. എന്നിരുന്നാൽ പോലും നിങ്ങളതിന് മുന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക, ഗൂഗിൾ ചെയ്ത് നോക്കുക. ഗൂഗിൾ ചെയ്തിട്ട് ഇതുപോലെ ഒരുപാട് പോസ്റ്ററുകളും അതിൻ്റെ കാര്യങ്ങളും എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. കുഞ്ഞിൻ്റെ ചർമ്മ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നവജാത ശിശുവിൻ്റെ, അതുപോലെ മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞിന് വേണ്ട രോഗപ്രതിരോധ ശേഷിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കങ്കാരു പരിചരണം എന്ന് പറയുന്നുണ്ട്. കുട്ടിയെ കുട്ടിയുടെ അമ്മയോട് അമ്മ ചേർത്ത് നിർത്തിയുള്ള പരിചരണത്തിനെ പറയണത് കണ്ട. ഈ കങ്കാരു പരിചരണത്തിന് ഗുണങ്ങൾ നിങ്ങൾ നോക്കിയാൽ കുഞ്ഞിൻ്റെ തൂക്കം കൂടുന്നു, ഹൃദയമിടിപ്പും ശ്വസനം നിയന്ത്രിക്കുന്നു, അവയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനകത്ത് കയറാം. ഏഹ് ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിലൊന്ന് കയറിയിട്ട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കി വെച്ചോ. പിന്നെ ഞാൻ കുറച്ച് പോയിൻറ്റ്സ് ഇതിൻ്റെ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. അതിൽ പൊതു കാര്യങ്ങളെന്ന് പറഞ്ഞു കണ്ട, ഈ നവജാത ശിശു പരിചരണത്തിൽ കുഞ്ഞിന് ചൂട് നൽകുക, മനസ്സിലായത് അധികം നേരിട്ട് കാറ്റടിക്കാണ്ട് പൊതിഞ്ഞ് ഒരു ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള രീതിയിൽ കോട്ടൺ തുണി കൊണ്ടുള്ള കുപ്പായം ഉപയോഗിക്കുക, ഡയപ്പറുകൾ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. അറിയാലോ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പൊക്കിൾ നല്ലോണം കഴുകി ഒപ്പി ഉണക്കുക, കണ്ണുകളിനുള്ളിൽ നിന്നും പുറത്തേക്ക് പഞ്ഞി നനച്ച് തുടച്ച് വൃത്തിയാക്കുക, കഴുത്തിന് മുകളിൽ പൗഡർ ഒഴിവാക്കുക. കണ്ട, അപ്പോൾ എന്തൊക്കെയാണ് പൊതുവായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് താഴെ പോകുമ്പോൾ മുലയൂട്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മുലയൂട്ടുന്നതിൻ്റെ പ്രാധാന്യം കണ്ട. അപ്പോൾ ഒരു നവജാത ശിശു എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതൊക്കെ പോയിൻറ്റ്സ് ആയിട്ട് വരുന്ന ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ കണ്ട.
അപ്പോൾ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുത്തിട്ട് പ്രദർശിപ്പിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അവരെ കാണിക്കാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആ നല്ല രീതിയിൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബെനിഫിഷ്യറീസിനെ മനസ്സിലാക്കി കൊടുക്കാൻ, കൺവേ ചെയ്യിക്കാൻ പറ്റും. കണ്ട, കുഞ്ഞിന് നല്ലതുപോലെ പാൽ ലഭിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുഞ്ഞിന് ഇതുകൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെ, മനസ്സിലായോ? അമ്മയ്ക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. നോട്ട്സ് ഇതിൻ്റെ നിങ്ങൾക്ക് നമുക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഇതാണ് നിങ്ങൾ മെയിനായിട്ട് അറിയേണ്ടത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ നവജാത ശിശു സംരക്ഷണം നമ്മൾ ഇതിന് മുന്നേ സി ബിയും I L ഒക്കെ നടത്തുന്ന സമയത്ത് അറിയാലോ, I L incrementing learning approach നടത്തുമ്പോൾ ഇതിൻ്റെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക. ഇതിന് ശേഷം നിങ്ങൾ ഈ പരിപാടി നടത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തണം. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. മനസ്സിലായോ? പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ മോറിൽ ക്ലിക്ക് ചെയ്യുക. മോറിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഇവൻറ്റ്സ് എന്ന് കാണാം. ഇവൻറ്റ്സ് ഇവൻറ്റ് ക്ലിക്ക് ചെയ്യുക. സി ബി എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ട നോ ഇവൻറ്റ് ആഡഡ്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആദ്യത്തെ ചെയ്യാൻ പോകണല്ലോ. ഓൾറെഡി ഒരെണ്ണം ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വരുമ്പോൾ ഒരെണ്ണം ചെയ്തത് അവിടെ കാണിച്ചാൽ. ഇതിപ്പോൾ ഒന്നുമില്ല, നമ്മൾ പുതിയതായിട്ട് ചെയ്യല്ലേ. അപ്പോൾ അതിൽ ആഡ് സി ബി ഇ നീല കളറിൽ കണ്ട ആഡ് സി ബി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡേറ്റ് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്നാണ് ചെയ്യണത്? ജൂലൈ നാലിനാണ് നിങ്ങൾ ചെയ്യണത്. അപ്പോൾ മാക്സിമം ആ എല്ലാവരും അന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നാലാം തീയതി സെലക്ട് ചെയ്യണം. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സെലക്ട് ചെയ്യണം അന്നത്തെ ഡേറ്റ്. നാലാം തീയതി സെലക്ട് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും മേജർ ഇഷ്യൂസ് അത്രയും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാരണങ്ങൾ നിങ്ങൾ അംഗനവാടിയിൽ വന്നില്ല, ഈ പരിപാടി നടത്തിയില്ല എന്ന് വിചാരിക്കുക. തൊട്ടടുത്ത് അഞ്ചാം തീയതിയാണ് നിങ്ങൾ നടത്തണമെന്ന് വിചാരിക്കുക. അഞ്ചാം തീയതി നിങ്ങൾ പ്രോഗ്രാം നടത്തിയാലും ഇതിൽ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നാലെന്ന് തന്നെ കാണിക്കണം. ഒരു അഞ്ചാറ് ദിവസം ബാക്ക് വരെ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റും. അത് അത്രയും റീസൺ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. Then നിങ്ങൾ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൽ പബ്ലിക് ഹെൽത്ത് അല്ല Annaprasan ദിവസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം Annaprasan ദിവസ് കണ്ട, നവജാത ശിശു പരിചരണത്തിന് വരുന്നത് Annaprasan ദിവസമാണ്. അപ്പോൾ ഈ Annaprasan ദിവസ് രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കാം. ഈ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് കയറിപ്പോക്കോളും. തൊട്ടടുത്ത ദിവസം ഒന്ന് ചെക്ക് ചെയ്യുക, ഇത് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുള്ളത് നോക്കാം. മനസ്സിലായ? അങ്ങനെ തൊട്ടടുത്ത ദിവസം അത് ലിസ്റ്റിൽ വന്നു എന്ന് കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്തു വെച്ചോ. അപ്പോൾ നിങ്ങൾക്കൊരു തെളിവായില്ലേ കേട്ടാ. ഓക്കെ, ഇതുപോലെ ജൂലൈ നാലായിരത്തി സി ബി എല്ലാവരും ചെയ്യാം കേട്ടോ. Thank you.